ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലത്തെ അല്ല, മറ്റേ ഒളിച്ചോടി പോയവരെ നേരിട്ട് കണ്ടപ്പോൾ എന്നിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലേ? അപ്പോൾ അതിൽ എനക്കത് അവരെ നേരിട്ട് കണ്ട കാര്യം വിശദമായിട്ട് പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് വിഷയം മാറിപ്പോയി. അതുകൊണ്ട് അവരെ കണ്ട് സംസാരിച്ച കാര്യം പറയാൻ പറ്റില്ല. ഞാനതാ ഇന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ നമ്മൾ ഹരിയാനയിൽ താമസിക്കുമ്പോൾ നമ്മളെ വീട്ടിന്റെ കുറച്ച് അങ്ങോട്ടേക്ക് താമസിക്കാൻ വന്നു. അപ്പോൾ മലയാളികളായതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ പുറത്ത് നിൽക്കുന്നവരാകുമ്പോൾ മലയാളികളാകുമ്പോൾ പരിചയപ്പെടുമല്ലോ. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട സമയത്ത് അപ്പോൾ അവരെ അറിയുന്ന വേറെ ആൾക്കാരാണ് പറഞ്ഞത്, ഇങ്ങനെ ഇവർ നാട്ടിൽ നിന്ന് വന്നതാണ്, കല്യാണം കഴിഞ്ഞിട്ട് വന്നതാണ്, പക്ഷേങ്കിൽ ആ പെണ്ണിന് ഭർത്താവും കൊച്ചുമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ ഡൈവേഴ്സ് ആയതാന്നാ? ഭർത്താവും കൊച്ചുമില്ല പെണ്ണിനെയാണ് ഈ കല്യാണം കഴിക്കാത്ത ചെക്കനാണ്. ഈ ചെക്കൻ ചെറിയ ചെക്കനാണ്. ചെറിയ ചെക്കൻ എന്ന് പറഞ്ഞാൽ ഒരു 10-30 വയസ്സിലെ ചെക്കനും ഒരു 10-27, 10-26, 10-27 വയസ്സിലൊരു പെണ്ണുമാണ്. അപ്പോൾ ഈ പെണ്ണിന് ഭർത്താവും ഉണ്ട് കൊച്ചുമുണ്ട്. ആ പെണ്ണിനെയാണ് ഈ ചെറുക്കൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ എങ്ങനെ കല്യാണം കഴിച്ചതിന് ഭർത്താവും കൊച്ചും ഉണ്ടാകുമ്പോൾ ഡൈവേഴ്സ് ആയതാണ്? നമ്മൾ ഡൈവേഴ്സ് ആയതല്ല, ഇവർ രണ്ടാളും ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇവരെ കാര്യങ്ങൾ ആൾക്കാരെല്ലാം അറിഞ്ഞ് അപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇവർ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്തോട്ട് വന്നതാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, അപ്പോൾ ഇവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം പിന്നെ നമ്മളെ വീടിന്റെ അടുത്തല്ലേ, അപ്പോൾ ഒരു ദിവസം അവർ രണ്ട് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. എന്നിട്ട് അവർ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് എന്ത് വന്ന് ആദ്യമായിട്ട് കാണുന്നില്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ പേപ്പറിലും ടിവിയിലെല്ലാം കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നില്ലേ. അപ്പം ഞാൻ കാണുമ്പോൾ ഒരു സാധാരണ നല്ലൊരു പെൺകുട്ടി കാണാൻ കേട്ടോ. നമ്മൾ ഓരോരോ ആൾ പറയില്ലേ, ആ പെണ്ണിനെ കാണുമ്പോൾ തന്നെ തോന്നുന്നു പറയില്ല, അങ്ങനെയും തോന്നില്ല. സത്യം പറഞ്ഞാൽ ആ പെണ്ണിനെ കാണാൻ നല്ല മഹാലക്ഷ്മീനെ പോലെയാണ് കാണാൻ വേണ്ടി. എന്തൊരു ഭംഗിയാണോ എന്ന് പറയാൻ കഴിയില്ല, നല്ല ഭംഗിയിലെ കുട്ടിയെ, ഒരുപാട് മുടിയും എല്ലാമായിട്ട് നല്ല സുന്ദരി കുട്ടി. പിന്നെ അവനെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കുറച്ച് നിറം കുറവാണ്. പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു ചെറുക്കനില്ലേ, അങ്ങനെയൊന്നും പറയില്ല. നല്ലോണം നിറം കുറവാണ്, കാണാൻ നല്ല മുഖശ്രീയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ പിന്നെ അങ്ങനെ ഒരു ചെറുക്കൻ. അപ്പോൾ ചെറുക്കന് നല്ല വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവർ ഈ പ്രശ്നം കാരണം അവിടെ നിൽക്കാൻ പറ്റാഞ്ഞിട്ട് പുറത്തോട്ടേക്ക് ജോലിക്ക് വന്നതാണ്. അതൊന്നും അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, നമുക്കതൊന്നും അവരെ ജീവിതം അവരെ കാര്യം അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പല ആൾക്കാർ മലയാളികളാന്ന് പറഞ്ഞാൽ പല ആൾക്കാർ പിന്നെ അങ്ങനെ കല്യാണം കഴിച്ചവരും വന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ സംസാരിക്കുക, വർത്തമാനം പറഞ്ഞ് ഇതാക്കുക, നമുക്കതൊന്നും നമ്മളങ്ങനെ കണക്കാക്കാൻ പാടില്ല, അങ്ങനെയില്ലവർ, അങ്ങനെയൊന്നും എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്ന സമയത്ത് അപ്പോൾ ഒരു കാണുമ്പോൾ ശരിക്കും പാവം കൊച്ചട്ടാ, കല്യാണം കഴിഞ്ഞിരുന്നോ ഒരു കൊച്ചുണ്ടെന്നൊന്നും ഇതിനെ കാണുമ്പോൾ തോന്നില്ല, അത്രയൊന്നും വയസ്സും തോന്നിക്കുന്നില്ല, ഒരു കുഞ്ഞിപ്പെണ്ണ്, ഒരു പാവം പെണ്ണ്. എന്നിട്ട് വന്നിരുന്ന് വർത്താനെല്ലാം പറഞ്ഞ്, സാധാരണ ആരും ആ വന്ന അന്ന് തന്നെ ചോദിക്കൊന്നുമില്ല അല്ലേ പിന്നെ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞേരം ആ കൊച്ചിന് എന്തോ ഒരു മുഖത്തൊന്നും ഒരു സന്തോഷമില്ല, പിന്നെ ഭയങ്കര ഒരു വിഷമം പോലെ, എന്തോ എനിക്ക് ശരിക്കും പാവം തോന്നുന്നു ആ കുട്ടീനെ കാണുമ്പോൾ കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ വിഷമം കണ്ടിട്ട് പിന്നെ ഇങ്ങനെ എന്തെല്ലോ വർത്താനെല്ലാം പറഞ്ഞേരം ഞാൻ ചോദിച്ചു, പിന്നെ ഇങ്ങനെ പറയുന്ന ഇങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ ചേച്ചിക്കറിയില്ലേ എന്ന് ഇങ്ങനെ എന്തോ പറയുമ്പം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ നിനക്ക് ചോദിക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും അങ്ങനെ ചോദിച്ചു, എന്താ വിഷമം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു, എന്നാൽ നീ അങ്ങനെ വരാനെന്ന കാരണം നിൻ്റെ കൊച്ചിനെയും നിൻ്റെ ഭർത്താവിനെയും വിട്ടിട്ട് പിന്നെ എനിക്കറിയാൻ വേണ്ടിയിട്ട് തന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് പിന്നെ എന്നാ കാരണം അങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് പറയുന്നത്, എൻ്റെ ചേച്ചി ഞാനിങ്ങനെ വന്നുപോയി, ഇനി ഇങ്ങനെ വരാൻ ചിന്തിക്കുന്ന അവർ, അങ്ങനെ വരാൻ വിചാരിച്ചിരിക്കുന്നവരുണ്ടാവുമല്ലോ, ഭർത്താവും കുട്ടിയും ഉണ്ടായിട്ടും വേറെ ഒരാളെ സ്നേഹിച്ചിട്ട് അയാളെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നവരുണ്ടാവുമല്ലോ, ഞാൻ അവരോട് പറയും പിന്നെ ഇങ്ങനെ ഒരു ബുദ്ധിമോശം പിന്നെ ആരും കാണിക്കല്ലേ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞൊരു മാസമൊക്കെ ജസ്റ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കൊച്ച് അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടാ. പിന്നെ ആ കൊച്ച് പറയുമെന്ന്, പിന്നെ അങ്ങനെ അഥവാ ആരെങ്കിലും പോകുന്നുണ്ട് എന്ന് ഞാനറിഞ്ഞാൽ തന്നെ ഞാൻ അവരോട് പറയും, അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല രീതിയിൽ പറയുന്നു. പിന്നെ ഒരാളും അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്താ നിനക്ക് ഇഷ്ടത്തോടെയല്ലേ നീ വന്നതെന്ന സംഭവം എന്ന് ചോദിക്കുമ്പോൾ ആ കൊച്ച് പറയുന്നത്, പിന്നെ അങ്ങനെ വരണമെന്നുള്ള ഒരു പ്ലാനിങ്ങും ഒന്നും ഉണ്ടായിട്ടില്ല അവൻ്റെ കൂടെ. അവളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടായിനി. അപ്പോൾ അവളെ ഭർത്താവ് ഗൾഫിലാണ്. ഞാൻ പറഞ്ഞില്ല ആ കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അവളെ ഭർത്താവാണെങ്കിലില്ലേ ഒരു രൂപം പറഞ്ഞതെന്ന് വെച്ചാൽ പൃഥ്വിരാജിൻ്റെ കട്ടാന്നാണ് പറയുന്നത്. അപ്പോൾ ചിന്തിച്ച് നോക്കണം, മഹാലക്ഷ്മീനെ പോലത്തെ കൊച്ചും അതിൻ്റെ ഭർത്താവ് പൃഥ്വിരാജിനെ പോലെ. പിന്നെ അതിൻ്റെ കൊച്ചെങ്ങനെയാണെന്ന് പറയണ്ടല്ലോ, ഒരു മോനാണ്, 10 വയസ്സുള്ള മോൻ. 10 വയസ്സുള്ള കൊച്ചുണ്ടെന്നൊന്നും പറയില്ല കേട്ടോ അതിനെ കണ്ടാൽ. എന്നിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ പ്രശ്നം കാര്യങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അത് ചുരുക്കി അങ്ങനെ പറഞ്ഞു തന്നു. അതിൻ്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മായി അമ്മയാണ് വില്ലത്തിന്ന്. ആരും അമ്മായി അമ്മമാരൊന്നും കേട്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട. പറഞ്ഞത് അമ്മായി അമ്മയെന്ന് വില്ലത്തി ഒരിക്കലും ഒരു സമാധാനവും ഒന്നും തരില്ല.
പിന്നെ കല്യാണം കഴിഞ്ഞ് അയാൾക്കെന്തോ പ്രൈവറ്റ് ജോലിയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അയാൾക്ക് ഇങ്ങനെ ജോലിക്ക് പോകേണ്ട വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട്സുമാർ വരും, അവരെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കാനാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പം പിന്നെ വീട്ടിലേക്ക് സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊണ്ടുവരുന്നില്ല. വീട്ടുകാര്യങ്ങൾ നോക്കാണ്ട് നിൽക്കുമ്പോൾ അമ്മായിയമ്മ ഇവളെ പറയുമല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് അവൻ ജോലിക്ക് പോകുന്നില്ല എന്നെല്ലൊക്കെ പറഞ്ഞ് ഇവക്ക് അന്നേരം ഭയങ്കര വിഷമമാവും, അയാൾ ജോലിക്ക് അയാൾ പോകാത്തതുകൊണ്ട്. അപ്പം ഇവളെ വീട്ടിലെല്ലാം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവൻ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ പിന്നെ നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്. അവളൊരു ഫൈനാൻഷ്യൽ ഒരു സ്ഥലത്ത് അവൾ ജോലിക്ക് കയറി. പിന്നെ അവൻ പിന്നെ തേരാപ്പാര നടപ്പ് അങ്ങനെയാണ്. എന്നിട്ട് അവൾ ജോലിക്ക് കയറിയിട്ട് അവളെ ശമ്പളം കിട്ടുന്ന അന്ന് തന്നെ അവൻ മേടിച്ച് കൊണ്ടുപോയി സുഹൃത്തുക്കൾക്കൊപ്പം അടിച്ചു പൊളിക്കും അങ്ങനെ. എന്നിട്ട് ഇവൾ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ അമ്മച്ചി പറയും, അവൾ രാവിലെ പോയി വൈകുന്നേരമല്ലേ വരുന്നത്, അപ്പോൾ വീട്ടിലെ പണിയൊന്നും അങ്ങനെയെല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ ഇവ ഭർത്താവ് വരുമ്പോഴത്തേക്ക് എന്തെല്ലോ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കേട്ടിട്ട് അമ്മേരെ മുമ്പിൽ നിന്ന് ഭർത്താവ് പിന്നെ ഇവളെന്തൊക്കെയോ പറയും, നല്ല അടിക്കുകയൊക്കെ ചെയ്യും അമ്മേരെ മുന്നിൽ നിന്നാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവരെ റൂമിലേക്ക് പോയി രാത്രി പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ പിന്നെ അയാൾക്ക് അങ്ങനെ ഞാൻ ഇവളെ വഴക്ക് പറഞ്ഞിനെന്നോ ഇവളെ തല്ലീനെന്നോ ഇല്ല ഒരു ഇതും ഉണ്ടാവില്ല, സാധാരണ പോലെ പെരുമാറും. അപ്പോൾ ഇവൾക്ക് ആ വിഷമോ ഇത് സങ്കടത്തോടെ ഇവളിരിക്കുമ്പോൾ പിന്നെ ഇവളെ മുഖം നോക്കിയിട്ട് എന്നാൽ നിന്റെ മുഖം എന്തോ പോലെ ഇരിക്കുന്നു, എനിക്കെന്നാൽ വിഷമമെന്നോ, അല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് വിഷമമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അന്നേരം എന്റെ ദേഷ്യത്തിന് തല്ലിപ്പോയതാണെന്നോ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടൊരാശ്വസിപ്പിക്കുന്നതാണെങ്കിൽ അയാളോടൊരു സ്നേഹം തോന്നും. അയാളൊന്നുമില്ലാണ്ട് ഒന്നും അറിയാത്ത പോലെ അയാൾ പിന്നെ അവളോട് പെരുമാറുന്നു. അപ്പോൾ അവൾക്ക് അതുമായിട്ട് യോജിച്ച് പോകാൻ പറ്റില്ല. അത് ഭയങ്കര മാനസിക ഒരു സമ്മർദ്ദം ആണ് ആ കൊച്ചിന് കൊടുക്കുന്നതെന്ന് എനിക്ക് കേട്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. എന്താ വെച്ചാൽ ആ കൊച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിക്ക് പോകുന്നുണ്ട്. അയാളോട് ജോലിക്ക് പോകാൻ പറഞ്ഞാലൊന്നും അയാൾ ആ ജോലി ശരിയല്ല ഈ ജോലി ശരിയല്ല അങ്ങനെ പറഞ്ഞിട്ട് പോവില്ല. പിന്നെ അവൾ വീട്ടിലിരിക്കുമ്പോൾ രാവും പകലും ഈ അമ്മായി അമ്മേന്റെ കുത്തുവാക്കെല്ലാം കേട്ടിരിക്കണം എന്നുള്ളതുകൊണ്ട് ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട് ഓൾ ജോലിക്ക് പോയി ശമ്പളവും കിട്ടും അങ്ങനെ. പക്ഷേങ്കിൽ വീട്ടിലൊന്നും സമാധാനമില്ല. അതിലിടയ്ക്കൊരു കൊച്ചുണ്ടായി, മോനുണ്ടായി. മോനുണ്ടായപ്പോഴും ഇവൾക്ക് നല്ല ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവളച്ഛനും അമ്മയൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഇവളെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരിടയ്ക്ക് ഭക്ഷണം അങ്ങനെ കൊണ്ട് കൊടുക്കും, ഫ്രൂട്ട്സും കാര്യങ്ങൾ അല്ലെങ്കിൽ ഹോർലിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് വേണ്ടുന്നത് കൊണ്ട് കൊടുക്കും, എല്ലാം ചെയ്യും. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു ഗൾഫിൽ ജോലി ശരിയായിട്ട് അവൻ അങ്ങോട്ടേക്ക് പോയി. ഇവൾ ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ്, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ജോലിക്കൊക്കെ പോകുന്നു. എന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടുന്നും ഇവളോട് ഫോണിലായാലും ഇയാൾ നല്ല രീതിയിൽ സംസാരിക്കുകയില്ല, സ്നേഹത്തോടൊന്നും സംസാരിക്കില്ല, അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അങ്ങനെ അവൾ ചുരുക്കി പറഞ്ഞതാണ്, അങ്ങനെയാണ് അയാൾ. പിന്നെ എന്നിട്ട് ഇവക്കെപ്പോഴും ഒരു സങ്കടം, അങ്ങനെ ഒരു സ്നേഹത്തോടെ വർത്തമാനം പറയാൻ ആളില്ല, അങ്ങനെയല്ലേ. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് ഈ പിന്നെ ചെറുക്കൻ ഇവളെ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുമ്പോൾ സാധാരണ പിന്നെ ഒന്നും ഇവൾ പറയുന്നില്ല. അപ്പോൾ ഇവളെ മൂടോട്ട് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇവർ നല്ല ഫ്രണ്ട്സായി. അങ്ങനെ ഇവളെ കഥകളെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു ഒരു കൗൺസിലിങ്ങിനൊക്കെ പോയി രണ്ടുപേരും. പിന്നെ അയാൾ നല്ലൊരു സുഹൃത്താനും. അപ്പോൾ കൗൺസിലിങ്ങിനെല്ലാം പോയി അയാൾ ലീവിൽ വന്നിട്ടാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൗൺസിലിങ്ങും കാര്യങ്ങളും മാക്സിമം ആ സുഹൃത്തിൻ്റെ സപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടൊന്നും അയാൾ നന്നായില്ല. പിന്നെ അങ്ങനെ ഇവർ തമ്മിൽ നല്ല പരിചയത്തിലായി. അപ്പോൾ ഞാൻ എന്ത് വന്നാലും ഇനി അയാളെ കൂടെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൾ നല്ല ഒരു ഇവളെ സ്വഭാവവും പെരുമാറ്റമെല്ലാം കണ്ടപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമായി. ഇവൻ വിചാരിക്കുന്നത് പിന്നെ എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട് ഇതുപോലൊരു പെൺകുട്ടീനെ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ള രീതിയിൽ അവളോട് പ്രപ്പോസ് ചെയ്യുമ്പം അവൾ നോ പറയുന്നു. അവൾ പറയുന്നത് പിന്നെ സമ്മതമല്ല എന്ന് പറയുന്നത്. അങ്ങനെ എങ്ങനെയോ അവരെ വീട്ടുകാരറിയുന്നു, അവളെ ഭർത്താവ് അറിയുന്നു, എല്ലാവരും അറിഞ്ഞപ്പോൾ ഇവന് എതിരെ അവർ കേസ് കൊടുക്കുന്നു, ഇങ്ങനെ ഇവളെ ശല്യം ചെയ്തെന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കുന്നു. പിന്നെ ഇവനെ കേസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇവൾ പറയുന്നു എനിക്ക് എന്നെ അയാളെ ശല്യം ചെയ്യുന്നൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പം അവൻ്റെ ഭർത്താവും വീട്ടുകാരും പിന്നെ മൊത്തം ബന്ധുക്കളും നാട്ടുകാരെല്ലാം അറിഞ്ഞു ഇങ്ങനെ. പക്ഷേ ഇവക്ക് ഇവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്, ഇവർ തമ്മിൽ വേറെ ഇതൊന്നുമില്ല. ആ നാട്ടുകാരൊക്കെ അറിഞ്ഞപ്പോൾ ഇനി ഇവക്ക് മുന്നോട്ടേക്ക് ഇയാൾ എല്ലാവരും പറയുമല്ലോ ഇങ്ങനെ ഇവനുമായിട്ട് ഇല്ല കാര്യങ്ങൾ ഇല്ലതും ഇല്ലാത്തതും എല്ലാം പറഞ്ഞ് മൊത്തം ഒരു നാറ്റക്കേസിൻ്റെ അവസ്ഥ വന്നു അവൾക്ക്. പിന്നെ അന്നേരം ഇവൻ പറഞ്ഞു ഇനി വേറെ രക്ഷയൊന്നുമില്ല, നമുക്ക് ഒന്നിച്ച് ജീവിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ കൊച്ച് ഇവൻ പറഞ്ഞത് കൊച്ചിനെയും ഒരമ്മ ഒരു കുട്ടീനെ ഉപേക്ഷിക്കുന്നത് ശരിയല്ല, അപ്പോൾ കൊച്ചിനെയും കൂടെ കൂട്ടിക്കോ, നമ്മളെ കൂടെ തന്നെ നിൽക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് അവരെ കുടുംബത്തിലൊക്കെ ഭയങ്കര പ്രശ്നമായി. ആ കൊച്ച് വേറെ ദൂരേക്ക് അവരെ കൊച്ചിനെല്ലാം മാറ്റി. ഈ ഒരു റിയൽ സ്റ്റോറി ഒരു വീഡിയോയിലൊന്നും തീരൂല. ഇത് കേൾക്കുന്നവർക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവുമ്പം അതിനെ എങ്ങനെ തരണം ചെയ്യണം, അത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് പിന്നെ മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ടാണ് ഞാനിതിട്ടത്. അപ്പോൾ തുടക്കത്തിലൊന്നും അത് വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുൾ പറഞ്ഞു തീർന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിത് പാർട്ട് 2 ആക്കിയിട്ട് ചെയ്യാമെന്ന് ഇരിക്കുന്നത്. അടുത്ത നാളത്തെ വീഡിയോയിൽ ബാക്കി ഇതിൻ്റെ ബാക്കി ഞാനിടാം. ഇത് ശരിക്കും റിയൽ സ്റ്റോറിയാണ് കേട്ടോ. അതിൽ പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനത് ചുരുക്കി ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ ആ കൊച്ചിനെ അവരെ മോനെ അവിടുന്ന് മാറ്റിയത് വരെയില്ലേ കാര്യങ്ങളാണ്. പിന്നെ ഇവരെങ്ങനെ ഒന്നിച്ചിനെന്നും അതിന് ശേഷം അവരെ ജീവിതം എങ്ങനെയാണെന്നും എന്തുകൊണ്ടാണ് ഇപ്പോഴും അവൾക്ക് തോന്നുന്നത് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ എൻ്റെ ഭർത്താവിനെയും ഇങ്ങനെയൊക്കെ പറയുന്ന ഭർത്താവാണ് എന്നെങ്കിലും എൻ്റെ ഭർത്താവിനെ എൻ്റെ മോനെ ഉപേക്ഷിച്ച് ഞാൻ വേറൊരാളെ കൂടെ വന്നത് 100% തെറ്റാണെന്ന് അവൾക്കിപ്പം തോന്നുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. ഇത് ഞാൻ ഇടുന്നതെന്ന് വെച്ചാലില്ലേ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇൻ്റർവ്യൂ TV-യിൽ ഡോക്ടർമാർ അങ്ങനെയുള്ളവർ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു മാസികയിൽ വരുന്നതിൽ എല്ലാവരും പറഞ്ഞു പോകുന്നതല്ലാണ്ട് അത് കേൾക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു സൊല്യൂഷനും കൂടി കിട്ടണം അല്ലേ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഒളിച്ചോടാൻ റെഡി ആയിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ പിന്നെ അതൊന്ന് എന്നാണ് പറയേണ്ടത്, അതിൽ നിന്ന് പിന്മാറാനും പിന്നെ അവരെ പ്രശ്നങ്ങൾ പിന്നെ നല്ല രീതിയിൽ നമ്മളൊരു ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്തിട്ടല്ലാണ്ട് തന്നെ അവർക്ക് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നു. അവരെ ഭർത്താവിൻ്റെയും കുട്ടീൻ്റെ കൂടെ തന്നെ നിൽക്കുക, കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോണ്ടാന്നും ഇല്ലത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെക്കൊണ്ടൊന്ന് പറയാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് പാർട്ട് 2-ൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറയാം, അല്ലാണ്ട് ഒരുപാട് ലോങ് ആയിപ്പോവും, അതുകൊണ്ടാണേ. ഓക്കെ, thank you. ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, നെഗറ്റീവൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, നെഗറ്റീവല്ല പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ ഇടണം. Okay, thank you.